Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പണം കളയൽ എന്ന ചൊല്ലിനെക്കുറിച്ചാണ്. എന്താണ് പണം കളയൽ? സാധാരണയായി മിഥുനം, കർക്കിടകം മാസങ്ങളിൽ മോശപ്പെട്ട മാസങ്ങളായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അക്കാലം വർഷകാലമായതിനാൽ വെള്ളപ്പൊക്കവും ദാരിദ്ര്യവുമൊക്കെയായി വളരെ ദുരിതത്തിലായിരിക്കും. പഴയ കാലത്ത് ഇതിനെ ചെറുക്കാൻ മീനം, മേടം മാസങ്ങളിൽ ഇടവപ്പാതി തുടങ്ങുന്നതിന് മുമ്പ് നെല്ല് പുഴുങ്ങി ഉണക്കുക, മാങ്ങ ഉപ്പിലിടുക, മുളക് മാങ്ങ, അളമാങ്ങ, അച്ചാറുകൾ, കപ്പ ഉണക്കിയതും കപ്പ വാട്ടി ഉണക്കിയതും, കപ്പ ഉണക്കിയത് പൊടിയാക്കാനും കപ്പ വാട്ടിയത് കറിയാക്കാനും പ്രയോജനപ്പെടുത്തുന്നു. ഇത് മഴയ്ക്ക് മുമ്പായി എല്ലാവരും ചെയ്തു വരുന്നു. പച്ചക്കറികൾ ദുർബലമായതിനാൽ ഈ കാലഘട്ടത്തിൽ ചിലർ ചക്കച്ചുള ഉണക്കിയും ചക്കക്കുരു കേടുവരാതെ സൂക്ഷിക്കുകയും ചെയ്തു വരുന്നു. മഴക്കാലത്ത് ഇവ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പലരും ശ്രമിക്കുന്നു. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അത്യാവശ്യ കാര്യമാണ്. സാമ്പത്തികമായി താഴെ തട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഞ്ഞമാസങ്ങളിൽ വലിയ ദുർഘടമൊന്നുമില്ലാതെ കഴിച്ചു കൂട്ടാൻ സാധിക്കുന്നു. ആ കാലഘട്ടത്തിൽ കർക്കിടകം എന്ന മോശപ്പെട്ട മാസം തീരാൻ കാത്തിരിക്കും. കർക്കിടകം തീരുന്ന ദിവസം ആളുകൾ പണം കളയുക എന്നൊരു രീതി അന്ന് പരക്കെയുണ്ട്. ഉള്ളിലും പുറത്തുമെല്ലാം അടിച്ചു വാരി ചപ്പുചവറുകൾ എല്ലാം പഴയ മുറത്തിലേറ്റി പാളയിലോ എടുത്ത് സന്ധ്യയ്ക്ക് മുൻപ് പുരയിടത്തിന് പുറത്ത് കൊണ്ടുപോയി കളയും. മൂദേവിയെ പുറത്താക്കുക എന്ന ചടങ്ങാണിത്. അപ്പോൾ ആർത്തു വിളിച്ചു പറയും, കള്ളക്കർക്കിടക മാസം പോ പോ, പൊന്നിൻ ചിങ്ങമാസം വാ വാ. അതിന് ശേഷം കുളിച്ചു വന്ന് വിളക്ക് കൊളുത്തും. ശ്രീദേവിയെ, അതായത് ഐശ്വര്യദേവതയെ എതിരേൽക്കുക എന്നതാണ് ആ ചടങ്ങ്. ചിങ്ങം സമൃദ്ധിയുടെ മാസമാണെന്നാണ് വയ്പ്. അപ്പോഴേക്കും മഴ മാറി മാനം തെളിഞ്ഞ് പ്രകൃതി തന്നെ സന്തുഷ്ടയാകും.
ചിങ്ങത്തിലെ ഓണാഘോഷവും കന്നിയിലെ പൂജവെപ്പും നവരാത്രി ഉത്സവവും തുലാമാസത്തിലെ ദീപാവലി ആഘോഷവും വൃശ്ചികം കാർത്തിക വിളക്കും എല്ലാ ചടങ്ങുകളും ആഘോഷങ്ങളുമാണ്. വൃശ്ചികവ്രതം 41 ദിവസം എല്ലാവരും നൊയമ്പുകാലമായി അംഗീകരിച്ചിട്ടുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര, മകരത്തിലെ ഉത്തരായനാരംഭം, തൈപ്പൊങ്ങൽ, കുംഭമാസത്തിലെ ശിവരാത്രി, മീനത്തിലെ ശ്രീരാമനവമി, മേടത്തിലെ വിഷു, പത്താമുദയം എല്ലാ ആഘോഷങ്ങളാണ്, വിശേഷ ദിവസങ്ങളുമാണ്. അന്ന് ആഘോഷങ്ങൾക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. കാരണം പട്ടിണി പാവങ്ങൾക്ക് ഈ ആഘോഷവേളയിലാണ് വയറു നിറച്ച് ഉണ്ണാൻ കിട്ടുക. അന്ന് ഇന്നത്തെ പോലെ ഭക്ഷണത്തിന് ക്ഷാമമുണ്ടെങ്കിലും രോഗങ്ങളെല്ലാം വളരെ കുറവായിരുന്നു. കാരണം അന്ന് കൃഷി ചെയ്യുന്നത് ജീവരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു അധ്വാനമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. ഇന്ന് ലാഭമുണ്ടാക്കാനുള്ള മാർഗമായി ഇതിനെ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. എന്ത് കഴിച്ചാലും രോഗത്തിൻ്റെ അവസ്ഥയാണ്. പണ്ട് കാലത്ത് കോളറയോ വസൂരിയോ ഉണ്ടാകുമെന്നല്ലാതെ മറ്റു രോഗങ്ങളൊന്നും തന്നെ കാര്യമായി ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ അവസ്ഥ അതാണോ? വളരെ ചിന്തിക്കാനുണ്ട്.